ഇന്നത്തെ വീഡിയോ വളരെ പെട്ടെന്നും ഈസിയായും അരിപ്പൊടി ഉപയോഗിച്ച് നമുക്കൊരു സ്നാക്സ് തയ്യാറാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന ആ അരിപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് ഞാനൊരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. പിന്നീട് അര സ്പൂണ് മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് എള്ളും അര സ്പൂണ് കരിഞ്ജീരകവും പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കായത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ള്. എന്നിട്ട് പൊടി നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. നമുക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണ് നെയ്യും നമുക്ക് ഈ വെള്ളം സ്റ്റവിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ച് യോജിപ്പിച്ചെടുത്ത ആ അരിപ്പൊടി ഇട്ട് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് അല്പസമയം ആ മാവൊന്ന് മൂടി വയ്ക്കാം. സ്റ്റവ് ഓഫാക്കി അല്പസമയം കഴിഞ്ഞ് മൂടി തുറന്നപ്പോൾ ഇളം ചൂടുണ്ട്. ഇളം ചൂടോട് കൂടി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. ഇതാ ഇങ്ങനെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാവെടുത്ത് ഒന്ന് ഉരുട്ടിയതിന് ശേഷം പരത്തി കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഇങ്ങനെ പരത്തുന്നുണ്ട് കൈകൊണ്ട്. ഇങ്ങനെ ഞാൻ ആ മാവ് മുഴുവനും ആക്കിയെടുത്തു.
അധികം കട്ടിയൊന്നുമില്ല, പെട്ടെന്ന് നമുക്കിങ്ങനെ ആക്കിയെടുക്കാം. ഇതങ്ങനെ ഞാൻ കൈകൊണ്ട് പരത്തിയെടുത്തതാണിത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായ ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിൽ തീ വെച്ചതിന് ശേഷം നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കത് മൊരിയിച്ചെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഇതിപ്പം നമ്മുടെ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇത് കഴിക്കുന്ന സമയത്ത് കറുമുറാന്നുണ്ട്, നല്ല രുചിയുണ്ട്. ഇത് നമുക്ക് കുറച്ച് ദിവസമൊക്കെ നല്ലോണം മൂടി വെച്ചാൽ കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്.